നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ അടിവാട് നവീകരിച്ച ടി.എം. മീതിയൻ സ്മാരക മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 26 ലക്ഷം രൂപ ചെലവഴിച്ച് ഗ്യാലറി, ഫെൻസിംഗ്, ഗോൾ പോസ്റ്റ് എന്നിവ സ്ഥാപിച്ച് നവീകരിച്ച കോതമംഗലം മുൻ എംഎൽഎ ടി.എം. മീതിയൻ സ്മാരക അടിവാട് മിനി സ്റ്റേഡിയം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മറ്റനുബന്ധ സൗകര്യങ്ങളുമൊക്കെ ഉണ്ടാകണമെന്നുള്ള ഒരാവശ്യം ഞാൻ അന്നേ കേട്ടതാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്. അതിനുശേഷം 2016 മുതലാണ് എനിക്ക് പ്രിയപ്പെട്ട ജനങ്ങൾ എംഎൽഎ ആയി വരാൻ അവസരം നൽകിയത്. ഇപ്പോൾ നമ്മളിവിടെ സമ്മേളിക്കുന്നത് 2025-ലാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടെ സന്നിഹിതരാണ്. മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പൊതുപ്രവർത്തകരും ഈ നാട്ടിലെ കായിക പ്രേമികളും ക്ലബ്ബുകളുടെ ഒക്കെ സംഘടനകളുടെയും ഭാരവാഹികളൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ അല്പം വൈകിയെങ്കിൽ കൂടിയും വളരെ മനോഹരമായി നമുക്ക് ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഗ്യാലറിയാണ്, അതാണ് ഏറ്റവും ഒരു കുറവുകൂടെ ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് ഒരു
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ഒ എ അബ്ബാസ് മുഖ്യ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മെയ്ദീൻ, റിയാസ് തുരുത്തൽ, A Ramanan, Nasiya Shameer, secretary K Krishnankutty, CPIM local secretary M A Backer, CDS chairperson Sherifa Rasheed എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.